അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ വളരെ അത്ഭുതങ്ങൾ ഉൾക്കൊള്ളുന്ന, ഒരുപാട് മഹത്വങ്ങളുള്ള, ഒരുപാട് ഫലങ്ങളുള്ള ഒരു സ്വലാത്ത് പറഞ്ഞെന്നാലോ നിങ്ങൾ കേൾക്കാൻ റെഡിയാണോ? നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ട് കൊണ്ട് നടക്കാൻ ഈ സ്വലാത്ത് ചൊല്ലാൻ നിങ്ങൾ തയ്യാറാണോ? ഇൻഷാ അല്ലാഹ് എങ്കിലും നമുക്ക് ആ സ്വലാത്ത് പരിചയപ്പെടാം. ആദ്യമേ പറയാം, ഈ സ്വലാത്ത് ശരിക്കും അറിയാത്തവരായിട്ട് വളരെ കുറഞ്ഞ ആളുകളെ ഉണ്ടാവുള്ളൂ. അത്രക്കും ഫേമസ് ആയിട്ടുള്ള, അത്രയും വെൽ നോൺ ആയിട്ടുള്ള ഒരു സ്വലാത്താണ് ഈ പറയാൻ പോണ സ്വലാത്ത്. എന്തായാലും ഇൻഷാ അല്ലാഹ് നിങ്ങളെ ക്യൂരിയോസിറ്റി, നിങ്ങളെ ആ ഒരു ആകാംക്ഷ പരീക്ഷിക്കാൻ നിൽക്കാണ്ട് നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് വരാം. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം ഈ അത്ഭുത സ്വലാത്തിനെ കുറിച്ച് പറ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ നമ്മുടെ ലൈഫിൽ പതിവാക്കാൻ, നമ്മുടെ ജീവിതത്തിൽ ദായിമാക്കാൻ, എന്നും ചൊല്ലാൻ ചെയ്യാൻ പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന ആരംഭ ദുആയോടുകൂടെ നമുക്ക് വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ഒരുപക്ഷെ ഒരുപാട് കാലമായിട്ട് ഫോളോ ചെയ്യുന്ന ആളുകളാകും. അവർക്കൊക്കെ അറിയാം, നമ്മുടെ ചാനലിലെ ഓരോ വീഡിയോ എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ ആദ്യത്തിൽ ഒരു സ്വലാത്ത് ചൊല്ലുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. മനസ്സിലായോ? നിങ്ങൾക്ക് ശ്രദ്ധിച്ചവർക്കറിയാം, ആ ചൊല്ലുന്ന സ്വലാത്താണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ആ സ്വലാത്തിൻ്റെ ഫലങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഡിസ്ക്ലോസ് ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ്. സ്വലാത്ത് മനസ്സിലായപ്പോൾ? അതെ അതെ, സ്വലാത്തുൽ ഫാത്തിഹ്. ഈ സ്വലാത്തിൻ്റെ ഫലങ്ങൾ, മഹത്വങ്ങൾ ശരിക്കും പറഞ്ഞാൽ തീരൂലട്ടോ. അത്രത്തോളം ഫലങ്ങളും അത്രത്തോളം മഹത്വങ്ങളുള്ളൊരു സ്വലാത്താണ് ശരിക്കും സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ലൈഫിൽ എന്തൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ ലക്ഷ്യങ്ങളുണ്ടെങ്കിലും അതൊക്കെ നേടിയെടുക്കാൻ നമ്മളെ വല്ലാണ്ട് ഹെൽപ്പാക്കുന്ന, വല്ലാണ്ട് സഹായിക്കുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ രചിക്കപ്പെട്ട ഒരത്ഭുത സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. ഈ സ്വലാത്തിനില്ലാത്ത ഗുണങ്ങളില്ല. എന്തൊക്കെ ഗുണങ്ങളാണ് അറിയോ? ഈ ഒരു സ്വലാത്തുണ്ടല്ലോ, നമ്മുടെ ലൈഫിൽ ഒറ്റ വട്ടം ചൊല്ലിയാൽ തന്നെ നമുക്ക് ലഭിക്കുന്നതേ എത്ര സ്വലാത്ത് ചൊല്ലിയ ഗുണമാണെന്ന് നിങ്ങൾക്കറിയോ? ആറ് ലക്ഷം പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയ ഗുണമാണ് ഒറ്റ തവണ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയാൽ ലഭിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, ഒറ്റ തവണ മതി, പക്ഷേ ലഭിക്കുന്നതോ ആറ് ലക്ഷം സ്വലാത്ത് ചൊല്ലിയ ഫലം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെയുള്ള സ്വലാത്തുകളൊക്കെ ഒരുപാട് ചൊല്ലാൻ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അതുപോലെ നമ്മൾ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ഒരുപാട് ആഗ്രഹങ്ങളില്ലേ, അതൊക്കെ ഈ സ്വലാത്തിലൂടെ നടക്കൂട്ടോ. ഈ സ്വലാത്തിലൂടെ നടക്കാത്തൊരാഗ്രഹമില്ല. എന്ത് ലക്ഷ്യം വെച്ച് ചൊല്ലിയാലും ഈ ഒരു സ്വലാത്തിലൂടെ നമ്മുടെ ആഗ്രഹം കിട്ടും. എന്ത് മുറാദ് വെച്ച് ചൊല്ലിയാലും ആ മുറാദ് പടച്ചോനെ ഹാസിലാക്കി തരും. ഇൻഷാ അല്ലാഹ് അതിലേക്കുള്ള വഴി പടച്ചോനെ എളുപ്പാക്കി തരും. അതുപോലെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ അല്ലേ, ആ പ്രശ്നങ്ങളൊക്കെ അകറ്റാൻ ഈ സ്വലാത്ത് പുലിയാണ്. ഈ സ്വലാത്ത് ചൊല്ലിയാൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒരു രക്ഷ, മഖ്റജ്, സലാമത്ത് പടച്ചോൻ തരും ഇൻഷാ അല്ലാഹ്. അതേപോലെ തന്നെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സിഹ്റ്, കണ്ണേറ്, അസൂയ ഇതൊക്കെ പടച്ചോണ്ട് നമുക്ക് രക്ഷ നൽകും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഈ സ്വലാത്ത് നമ്മൾ നിത്യമായിട്ട് ചൊല്ലുക എന്ന ഒരു ലക്ഷ്യം നമുക്കുണ്ടെങ്കിൽ, അതോടൊപ്പം ആ ഒരു ലക്ഷ്യത്തോടു കൂടെ നമ്മുടെ ലൈഫിൽ എല്ലാ ദിവസവും ഈ സ്വലാത്ത് നമ്മൾ പതിവാക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലഭിക്കാത്ത ഗുണങ്ങളില്ല, നേടാൻ കഴിയാത്ത, നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത നേട്ടങ്ങളില്ല. എന്തും ഈ സ്വലാത്തിലൂടെ ശരിക്കും നമുക്ക് നേടിയെടുക്കാൻ കഴിയും ഇൻഷാ അല്ലാഹ്, ഉറപ്പാണ്, യാതൊരു സംശയവും വേണ്ട. സ്വലാത്തുൽ ഫാത്തിഹ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞുതരാം. സ്വലാത്തുൽ ഫാത്തിഹ ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറയുന്ന അത്ഭുത സ്വലാത്ത്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് നമുക്കിനിയും കാണാം. എന്തായാലും വ്യത്യസ്ത സ്വലാത്തുകൾ നമുക്കിനിയും പരിചയപ്പെടണം, അതൊക്കെ പതിവാക്കണം. അതിലൂടെ ദുന്യവിയും ഉഖ്റവിയുമായിട്ടുള്ള ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കണം ഇൻഷാ അല്ലാഹ്. വഫഖനല്ലാഹ്, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.